ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. കേരളക്കര മുഴുവനായി കീഴടക്കിയിരിക്കുകയാണ് സ്റ്റീഫൻ നെടുമ്പള്ളിയും ലൂസിഫറും. ഇത്തരത്തിലൊരു മലയാള സിനിമ മുൻപെങ്ങും കണ്ടിട്ടില്ലെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ വന്ന മുതൽ പടക്കുതിരയായ അംബാസഡർ ലാൻഡ് മാസ്റ്റർ താരമായി മാറിയിരിക്കുകയായിരുന്നു. ശരിക്കും ഈ കാറിന്റെ നമ്പർ KLT 1435 എന്നാണ്. ലൂസിഫറിൽ ആ നമ്പർ KLT 666 എന്നാക്കുകയായിരുന്നു. ഏതായാലും ലാലേട്ടന്റെ ആരാധകരെല്ലാം ലൂസിഫറിന്റെ ഈ പടക്കുതിരയുടെയും ആരാധകരായി കഴിഞ്ഞിരിക്കുകയാണ്. KLT 666 എന്ന നമ്പറിൽ ലൂസിഫറിലുള്ള ഈ വാഹനത്തിന്റെ ഉടമസ്ഥൻ മലയാളികളുടെ ഇഷ്ടനടൻ നന്ദുവാണ്. ലൂസിഫറിലെ ലാൻഡ് മാസ്റ്റർ മോഹൻലാലിനോടൊപ്പം ചിത്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നേക്കാൾ കൂടുതൽ എന്റെ കാറാണ് ലൂസിഫറിൽ അഭിനയിച്ചിരിക്കുന്നതെന്നും നന്ദു കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഈ ചിത്രത്തിൽ അംബാസഡർ കാറിന് വലിയ പ്രാധാന്യമുണ്ട്. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ പണം വാരി ചിത്രം എന്ന നിലയിലേക്ക് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം lucifer എത്തുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഉയരുന്നത്. ആദ്യ ദിനത്തിൽ 13-14 കോടി രൂപയോളം കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം നാലാം ദിനമായ ഇന്ന് പ്രദർശനം അവസാനിക്കുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി കളക്ഷനിൽ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. UAE GCCയിൽ നിന്ന് ഒരു വീക്കെൻഡിൽ ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമായി lucifer മാറിയിരിക്കുകയാണ്. ബാഹുബലി 2 ആണ് ഒന്നാമത്തെ സ്ഥാനത്ത്. lucifer ഒരു ഭാഷയിൽ മാത്രമാണ് റിലീസ് ചെയ്തത് എന്നും ശ്രദ്ധേയമാണ്. 2019-ൽ റിലീസായ ഇന്ത്യൻ ചിത്രങ്ങളിൽ ആദ്യ വീക്കെൻഡ് കളക്ഷനിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ lucifer എത്തിയിരിക്കുന്നത്. USൽ ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രം എന്ന സ്ഥാനം 4 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ പ്രകാശൻ എന്ന സിനിമയെ മറികടന്ന് lucifer സ്വന്തമാക്കി കഴിഞ്ഞു. ഇത് മോഹൻലാൽ എന്ന മഹാനടന്റെ സിനിമയാണെന്നതിനൊപ്പം തന്നെ പൃഥ്വിരാജിന്റെ സംവിധാനത്തിന്റെ മികവ് കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.